ത്തിലെ മികച്ച നടിമാരിൽ ഒരാളാണ് മഞ്ജു വാര്യർ. സല്ലാപത്തിലൂടെ സിനിമാ കരിയർ ആരംഭിച്ച മഞ്ജു വാര്യർ കരിയറിൻ്റെ തുടക്കത്തിൽ തന്നെ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. കളിയാട്ടം, കന്മദം, പത്രം, കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്നീ സിനിമകളിലെ പ്രകടനം നിരവധി പ്രശംസ നേടി. കരിയറിൽ വലിയൊരു ഇടവേള എടുത്തതിനു ശേഷം തിരിച്ചുവരവിലും മികച്ച സിനിമകളുടെ ഭാഗമാകാൻ മഞ്ജുവിന് സാധിച്ചു. ഇന്ന് അന്യഭാഷകളിലും തിരക്കുള്ള നടിയാണ് മഞ്ജു. തല എന്നറിയപ്പെടുന്ന തമിഴ് സൂപ്പർ സ്റ്റാർ അജിത്തിനൊപ്പം തുനിവ് എന്ന സിനിമയിൽ നായികയായി എത്തിയത് മഞ്ജുവായിരുന്നു. അജിത്തിനൊപ്പം ബൈക്ക് റൈഡ് നടത്തിയ മഞ്ജുവിൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു സമയത്ത് വൈറലായി മാറിയിരുന്നു. ബൈക്ക് റൈഡിങ്ങിൽ തനിക്ക് ആദ്യമേ താല്പര്യമുണ്ടായിരുന്നുവെന്നും അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് അജിത് തന്നെ റൈഡിന് ക്ഷണിച്ചതെന്നും മഞ്ജു പറയുന്നു. ക്ലബ് എഫ്എമ്മിനോട് സംസാരിക്കുകയായിരുന്നു മഞ്ജു. റൈഡിങ്ങിൽ എനിക്ക് ആദ്യമേ ആഗ്രഹമുണ്ടായിരുന്നു. തുനിവിൻ്റെ ഷൂട്ടിൻ്റെ സമയത്താണ് ഞാൻ പോകുന്നത്. അദ്ദേഹം വളരെ പ്രൊഫഷണലായിട്ടുള്ളൊരു റൈഡറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ബൈക്കറാണ്. അതിനെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്തപ്പോഴാണ് റൈഡ് പോകാൻ താല്പര്യമുണ്ട്, ബൈക്ക് ഓടിക്കാനൊക്കെ അത്യാവശ്യം അറിയാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹമാണ് എന്നെ ക്ഷണിച്ചത്. ആ ഷെഡ്യൂൾ കഴിഞ്ഞപ്പോൾ ലഡാക്കിലേക്കൊരു പ്രൊഫഷണൽ ടീമിൻ്റെ കൂടെ പോകുന്നുണ്ടായിരുന്നു. അദ്ദേഹം വളരെ സ്വീറ്റായി എന്നെ ക്ഷണിച്ചതാണ്. ആഗ്രഹവും സ്വപ്നവും കാണലുമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് നേരിട്ടിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിനൊരു കാരണമായത് അദ്ദേഹമാണ് എന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. അതേസമയം മഞ്ജു വാര്യർ പ്രധാന വേഷത്തിലെത്തിയ ഫൂട്ടേജ് എന്ന ചിത്രം കഴിഞ്ഞ ദിവസം തിയേറ്ററിൽ എത്തിയിരുന്നു. സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം വീഡിയോ റെക്കോർഡിങ്ങിലൂടെയാണ് കഥ പറയുന്നത്. വിശാഖ് നായർ, ഗായത്രി അശോക് എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്.